ഈ സമീപകാലത്ത് കോൺഗ്രസ് നേതൃത്വവുമായി ബന്ധപ്പെട്ട്, കോൺഗ്രസുമായി ബന്ധപ്പെട്ട് എത്ര മനുഷ്യരാണ് ആത്മഹത്യ ചെയ്തത്, ജീവൻ വെടിഞ്ഞത് എന്നത് നമ്മളെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. വയനാട്ടിലെ അഞ്ചു പേർ, ഏറ്റവും അവസാനം ജോസ് നെല്ലേടമടക്കം, അതിനു മുൻപ് എൻ എം വിജയനും മകനുമടക്കം അഞ്ചു പേർ ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം നമ്മൾ എറണാകുളത്തേക്ക് വന്നപ്പോൾ കണ്ടത് എന്താണ്? അവിടെ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ കൺവീനർ അടക്കം ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോഴിതാ ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് വളരെ പ്രധാനപ്പെട്ട വാർത്ത വന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ഒരു വീട്ടമ്മ ആത്മഹത്യ ചെയ്തിരുന്നു. ആ വീട്ടമ്മയുടെ ആത്മഹത്യാ കുറിപ്പിൽ കോൺഗ്രസിന്റെ ഡി സി സി ജനറൽ സെക്രട്ടറിക്കെതിരെ ഗുരുതരമായ പരാമർശങ്ങൾ ഉണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നെയ്യാറ്റിൻകരയിലെ വീട്ടമ്മയുടെ ആത്മഹത്യക്ക് പിന്നിൽ കോൺഗ്രസ് നേതാവിനെതിരെ ഗുരുതര ആരോപണങ്ങൾ. മുട്ടക്കാട്ട് യുവതിയുടെ ആത്മഹത്യാ കുറിപ്പിലാണ് ഡി സി സി ജനറൽ സെക്രട്ടറിയായ ജോസ് ഫ്രാങ്ക്ളിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. ഈ വിഷയം ഗൗരവതരമായി തന്നെ പരിശോധിക്കപ്പെടേണ്ടതാണ്. നൃപൻ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഇതിന്റെ സമഗ്രമായ വസ്തുതകൾ നമ്മുടെ മുൻപിലേക്ക് വെക്കും. നൃപൻ, ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിയായ ജോസ് ഫ്രാങ്ക്ളിന് എതിരെയാണ് നെയ്യാറ്റിൻകരയിലെ വീട്ടമ്മയുടെ ആത്മഹത്യാക്കുറിപ്പിൽ ഗുരുതരമായ പരാമർശങ്ങളുള്ളത്. ആ വീട്ടമ്മയെ ഇയാൾ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള ആക്ഷേപങ്ങളാണ് ആത്മഹത്യാക്കുറിപ്പിൽ ഉയർന്നു വരുന്നത്. കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ബന്ധപ്പെട്ട് സമീപകാലത്ത് വരുന്ന ഈ മരണങ്ങൾ, ആത്മഹത്യകൾ വല്ലാതെ നമ്മളെ ഞെട്ടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇവർ പിടിച്ചു നിൽക്കുന്നത് മാധ്യമങ്ങൾ ഒരു പരിധിക്കപ്പുറത്തേക്ക് ഈ വിഷയങ്ങൾ എടുക്കാത്തത് കൊണ്ടാണ്. നൃപൻ, നെയ്യാറ്റിൻകരയിൽ എന്താണ് സംഭവിച്ചത്?
ഗൗരവതരമായ വിഷയമാണ്. കഴിഞ്ഞ ദിവസം രാത്രി നമ്മളിതിൻ്റെ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയപ്പോൾ ലഭിച്ചപ്പോൾ തന്നെ അത് റിപ്പോർട്ട് ചെയ്യും. ഒപ്പം തന്നെ മകൻ്റെയും ബന്ധുക്കളുടെയും അയൽവാസികളുടെയും പൊതുപ്രവർത്തകരുടെയും ഒക്കെ പ്രതികരണങ്ങൾ നമ്മൾ പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മിനഞ്ഞാന്നാണ് രാവിലെ ഈ സലിതകുമാരി അവിടെ മരണപ്പെട്ടു, അതായത് അപകടത്തിൽ മരണപ്പെട്ടു എന്ന വിശദാംശങ്ങൾ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. അതായത് ഗ്യാസ് ലീക്ക് ചെയ്ത് അടുക്കളയിൽ പാകം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, ചായ തിളപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ പൊട്ടിത്തെറിച്ച് മരിച്ചു എന്നതായിരുന്നു ആദ്യഘട്ടത്തിൽ ലഭിച്ച വിവരം. അങ്ങനെ നെയ്യാറ്റിൻകര പോലീസ് സ്ഥലത്തെത്തി സംഭവത്തിൽ പരിശോധന നടത്തി. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുമ്പോഴാണ് സലിതകുമാരി തന്നെ എഴുതി വച്ച ഒരു ആത്മഹത്യാ കുറിപ്പ് പോലീസിന് ലഭിക്കുന്നത്. മകൾക്കും മകനും രണ്ട് ആത്മഹത്യാ കുറിപ്പുകൾ എഴുതി വെച്ചു. അതിലാണ് ഈ ഡി സി സിയുടെ തലസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ഈ ജോസ് ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്നയാൾ. ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ്. മാത്രമല്ല നെയ്യാറ്റിൻകര നഗരസഭയിൽ സ്ഥിരമായി വിവിധ വാർഡുകളെ പ്രതിനിധീകരിക്കുന്ന കൗൺസിലറാണ് അദ്ദേഹം. ഐ ഗ്രൂപ്പിൻ്റെ പ്രധാനപ്പെട്ട നേതാവും തലസ്ഥാനത്തെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ശശി തരൂരിൻ്റെ തെരഞ്ഞെടുപ്പും നെയ്യാറ്റിൻകര തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഏറ്റവും നിർണായകമായി തെരഞ്ഞെടുപ്പിൻ്റെ ഉത്തരവാദിത്വം അടക്കം വഹിക്കുന്ന ചുമതലക്കാരനാണ് ജോസ് ഫ്രാങ്ക്ലിൻ. അദ്ദേഹത്തെ അദ്ദേഹം ലൈംഗികമായി ഉപദ്രവിച്ചു എന്നും നിരന്തരമായ തൻ്റെ തനിക്കെതിരെയുള്ള പീഡനം കാരണമാണ് താൻ ജീവനൊടുക്കാൻ തീരുമാനിച്ചത്. ഇക്കാര്യത്തിൽ നീതി വേണം. ഇക്കാര്യത്തിൽ ഈ വിഷയത്തിന് ശേഷം മക മകന് എഴുതി വച്ചിട്ടുള്ള കത്തിൽ അത്രയും ഗൗരവതരമായ വിഷയങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധരും അവിടെ എത്തി പരിശോധന നടത്തി. ആദ്യഘട്ടത്തിൽ അപകടമാണ് എന്ന് കരുതിയത് ആത്മഹത്യയാകുന്നു. ആത്മഹത്യക്ക് പിന്നിൽ ആ കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് ഇതിന് പങ്കുവഹിച്ചതെന്നും നിരന്തരമായ ലൈംഗിക ഉപദ്രവം താങ്ങാനും കഴിയാതെ ഒരു വീട്ടമ്മയ്ക്ക് ജീവനൊടുക്കേണ്ടി വന്നു എന്നതാണ്. കഴിഞ്ഞ ദിവസം അവിടുത്തെ പ്രദേശത്തെ പൊതുപ്രവർത്തകരൊക്കെ തന്നെ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നെയ്യാറ്റിൻകര എം എൽ എ ആയിട്ടുള്ള കെ ആൻസലൻ കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ആ വീട് സന്ദർശിച്ചു. എല്ലാവിധ പിന്തുണയും നിയമസഹായവും അവർക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം മനു മുഖവരയെ സൂചിപ്പിച്ച കാര്യം അത് പരിശോധിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് അപകടമരണം റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ, പക്ഷേ ഈ കേസ് ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ D C C general secretary പ്രതിയായ ശേഷം അത്തരത്തിലൊരു വാർത്ത നൽകാൻ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. ചുരുക്കം ചില വാർത്ത മാധ്യമങ്ങൾ.
നൃപൻ, ഞാൻ അതാണ് പറഞ്ഞത് നൃപൻ, അത് നൃപൻ പറഞ്ഞതുപോലെ ഏറ്റവും ഗൗരവതരമായി പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. നൃപൻ ഓർത്ത് നോക്കൂ, ഇപ്പോൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് എത്ര മരണങ്ങളാണ് വരുന്നത്. വയനാട്ടിൽ അഞ്ചു പേരുടെ മരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. അതുപോലെ തന്നെ എറണാകുളത്തെ ഈ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ കൺവീനർ ആയിരുന്ന വ്യക്തിയുടെ ആത്മഹത്യ, ഇതൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. വേറെ ഏതെങ്കിലും ഒരു പാർട്ടി, വേറെ ഏതെങ്കിലും പാർട്ടി ഞാൻ പറയുന്നില്ല, ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എന്തെങ്കിലും ഒരു സംഭവമായിരുന്നു ഇതെങ്കിൽ ഈ സംസ്ഥാനം ഇവർ കത്തിക്കുമായിരുന്നില്ലേ? അന്തിച്ചർച്ചകളടക്കം നടത്തിക്കൊണ്ട് ഇവിടെ എന്തൊക്കെ ബഹളങ്ങൾ ഉണ്ടാക്കുമായിരുന്നു? എന്തുകൊണ്ടാണ് നൃപൻ ഇങ്ങനെ ഒരു സംരക്ഷണം കോൺഗ്രസിന് കൊടുക്കുന്നത്? ഇങ്ങനെ സംരക്ഷണം കൊടുക്കുമ്പോൾ കോൺഗ്രസ് അത് ഭംഗിയായി യൂട്ടിലൈസ് ചെയ്യുകയാണ്, അവർ രക്ഷപ്പെട്ടു പോവുകയാണ് ഇത്തരത്തിലുള്ള ചെയ്തികളിലൂടെ.
തീർച്ചയായും മനു, ഒരു സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകൻ്റെയോ എൽ ഡി എഫ് പ്രവർത്തകൻ്റെയോ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഒരാളാണ് ആത്മഹത്യ ചെയ്തിരുന്നുവെങ്കിൽ ആ സി പി ഐ എമ്മും ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട ആ ഒന്നാം പേജ് വാർത്തയായി പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ചെയ്യും, ബിഗ് ബ്രേക്കിംഗ് ആ ചാനലുകൾ നൽകും. പക്ഷേ ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ് കേരളത്തിൽ പാർട്ടിയുടെ കോൺഗ്രസിൻ്റെ ഒരു ജില്ലാ ജനറൽ സെക്രട്ടറി എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പദവിയാണ്. മാത്രമല്ല നെയ്യാറ്റിൻകര നഗരസഭയിലെ കൗൺസിലറാണ്. അദ്ദേഹം തുടർച്ചയായി വിജയിക്കുന്ന കോൺഗ്രസിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന നേതാവാണ്. അദ്ദേഹം സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. അങ്ങനെ ഒരു പദവിയിൽ നിൽക്കുന്ന ജോസ് ഫ്രാങ്ക്ലിൻ തന്നെ ഒരു വീട്ടമ്മയെ പീഡിപ്പിച്ചിരുന്നു, ലൈംഗികമായി ഉപദ്രവിച്ചിരുന്നു, താങ്ങാൻ കഴിയാതെ താൻ ആത്മഹത്യ ചെയ്യുന്നു. സാമ്പത്തികമായി പ്രലോഭിപ്പിച്ച് സഹായിക്കാം ഒരു വായ്പ, ഇദ്ദേഹം പ്രസിഡന്റായിട്ടുള്ള ഒരു ക്ഷീര സഹകരണ സംഘമുണ്ട്, അവിടെ നിന്ന് വായ്പ എടുക്കാൻ വേണ്ടി സഹായം ആണ് ഈ സ്ത്രീയുമായി ബന്ധപ്പെട്ട് ജോസ് ഫ്രാങ്ക്ലിൻ ആദ്യം സമീപിക്കുന്നത്. ഇവർ ചെറിയ ഒരു ബേക്കറി നടത്തുന്ന സ്ത്രീയാണ്, വിധവയാണ്. രണ്ട് ഒരു മകനും ഒരു മകളും ഇവർക്കുണ്ട്. മകൾ ഈ പറഞ്ഞ ടെക്നോ പാർക്കിലെ ജീവനക്കാരിയാണ്. അവർ രാവിലെ പുലർച്ചെ ജോലിക്ക് പോകുന്നതിന് മുമ്പ് അവർക്ക് ഭക്ഷണം തയ്യാറാക്കിയ ശേഷം അവരെ പറഞ്ഞയച്ച ശേഷമാണ് ഈ സ്ത്രീ ആത്മഹത്യ ചെയ്യുന്നത്. അങ്ങനെ ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്ത്രീയെ, ഒരു കുടുംബത്തെ തകർക്കാൻ ഒരു കോൺഗ്രസിൻ്റെ നേതാവ് തന്നെ ശ്രമിക്കുമ്പോൾ അക്കാര്യത്തിൽ കോൺഗ്രസിൻ്റെ ഡി സി സി നേതൃത്വം ഇക്കാര്യത്തിൽ ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അവിടെ ഇതിനുശേഷം ഏറ്റവും വിരോധാഭാസം എന്ന് പറയുന്നത് മനു, ഈ മരണത്തിന് ശേഷം അതേ ഈ സ്ത്രീയുടെ സന്നിധ സല്ലകുമാരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ടൊരു പോസ്റ്റും ഈ ജോസ് ഫ്രാങ്ക്ലിൻ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇക്കാര്യത്തിൽ കുറ്റകൃത്യം ചെയ്തു എന്ന് മാത്രമല്ല, ജനങ്ങളെ കബളിപ്പിക്കുന്ന സമീപനങ്ങളുമായി ഈ കോൺഗ്രസ് നേതാക്കൾ പോകുന്നു. തുടർച്ചയായി കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള പല സഹകരണ സംഘങ്ങളിലും കോൺഗ്രസിൻ്റെ ഈ കാര്യങ്ങളിലുള്ള കെടുകാര്യസ്ഥത കാരണം പലരും ആത്മഹത്യയിലേക്ക് പോകുന്നു. തിരുവനന്തപുരത്ത് തന്നെ മലയാള മനോരമയുടെ പ്രാദേശിക ലേഖകൻ അദ്ദേഹത്തിൻ്റെ ലഭിക്കാനുള്ള ഒരു കോടി അറുപത്തിയെട്ട് ലക്ഷം രൂപ ലഭിക്കാൻ കഴിയാതെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്ന സ്ഥിതി ഉണ്ടായി. അപ്പോൾ ഇതിലൊക്കെ വല്ലാത്ത പരിലാളനയാണ് കോൺഗ്രസിനും യു ഡി എഫിനും കേരളത്തിലെ മാധ്യമങ്ങൾ നൽകുന്നത്. പക്ഷേ ഇത് ജനങ്ങൾ സോഷ്യൽ മീഡിയയുടെ കാലത്തൊക്കെ തന്നെ ജനങ്ങളിത് സജീവമായി ചർച്ച ചെയ്യുന്നുണ്ട്. എത്രയേറെ തമസ്കരിച്ചിരുന്നാലും എത്രയേറെ മറച്ചു വെച്ചിരുന്നാലും ഇക്കാര്യങ്ങളിൽ ജനങ്ങൾ കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട് എന്ന കാര്യം വസ്തുത തന്നെയാണ്. മനു.
ശരി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പോൾ നൃപൻ നമ്മളോട് പറഞ്ഞത്. അതായത് ഗൗരവ ഗൗരവമായി തന്നെ പരിശോധിക്കേണ്ട വിഷയം കൂടിയാണ്. ഇവിടെ അദ്ദേഹം, അതായത് ഈ റോസ് ഫ്രാങ്ക്ലിൻ, ഇദ്ദേഹം ഈ മരണത്തിന് ശേഷം, ഈ ഈ വീട്ടമ്മയുടെ മരണത്തിന് ശേഷം അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടൊരു പോസ്റ്റ് കൂടി ഇട്ടെന്നാണ് പറയുന്നത്. എൻ്റെ ഓർമ്മയിലേക്ക് വന്നത് നേരറിയാൻ സി ബി ഐ ആണെന്ന് തോന്നുന്നു, അതോ സേതുരാമയ്യർ സി ബി ഐയോ, അങ്ങനെ ഒരു സിനിമയുണ്ടല്ലോ, അതിൽ ഒരു കഥാപാത്രമുണ്ട് ജഗദീഷ് അവതരിപ്പിച്ച ടൈലർ മണി എന്ന് പറയുന്നത്. ഈ കൊലപാതകമൊക്കെ നടത്തിയതിന് ശേഷം ഈ കൊലപാതകം കൊലപാതകികളെ കണ്ടുപിടിക്കാൻ വേണ്ടി ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ ചെയർമാനായി പ്രവർത്തിച്ചിരുന്നൊരു കഥാപാത്രം, അവസാനം അയാളുടെ അയാളാണ് കൊലപാതകി എന്ന് മമ്മൂട്ടി കണ്ടുപിടിക്കുന്നൊരു ഒരു സിനിമയുണ്ടല്ലോ നമ്മുടെ മുൻപിൽ, അതുപോലെ തോന്നുന്നു, ആ ടൈലർ മണിയെ പോലെ തോന്നുന്നു. ഇപ്പോൾ ഇതാ ആ വീട്ടമ്മയുടെ ആത്മഹത്യാക്കുറിപ്പിൽ ഇയാളുടെ പേരാണ് ഒന്നാമത് പറയുന്നത്. എന്നിട്ട് ഇയാളൊരു ആദരാഞ്ജലി പോസ്റ്റ് ഇടുകയാണ്. നോക്കൂ, ഏത് തരത്തിലാണ് അവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നതെന്ന്. എന്നെ അതിലെ അതിലേറെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നത് ഈ മാധ്യമങ്ങളുടെ ഈ സമീപനമാണ്. വിമർശിക്കാം, നമ്മളെല്ലാവരെയും വിമർശിക്കണം. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തക സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ഭരണപക്ഷത്തെ അനുകൂലിച്ച് സംസാരിക്കാൻ വേണ്ടിയാണോ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം അവർ മുന്നോട്ട് വെച്ചു. ശരിയാണ്, ഒരിക്കലും ഭരണപക്ഷത്തെ അനുകൂലിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയല്ല മാധ്യമങ്ങൾ ഇരിക്കുന്നത്. പക്ഷേ ഭരണപക്ഷത്തെ വിമർശിക്കുന്നതിനോടൊപ്പം പ്രതിപക്ഷം തോന്നിവാസം കാണിച്ചാൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ള ഉത്തരവാദിത്വവും ഈ പറയുന്ന മാധ്യമങ്ങൾക്കുണ്ട്. അങ്ങനെ ചെയ്താലാണ് ഭരണപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചകൾ വരുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാനും തിരുത്തിക്കാനുമുള്ള ധാർമ്മിക ഉത്തരവാദിത്വവും അവകാശവും മാധ്യമങ്ങൾക്കുണ്ടാകൂ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ നാട്ടിൽ ദൗർഭാഗ്യവശാൽ അത് സംഭവിക്കുന്നില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ.